കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
വന്യമൃഗശല്യം തടയാൻ പൂക്കോട്ടുകാവ് കാട്ടുകുളം പുഞ്ചപ്പാടം പാടശേഖരത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് നിർമ്മിച്ച സോളാർ വേലി സാമൂഹ്യവിരുദ്ധർ തകർത്തു. സ്ഥലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫും മറ്റ് ജനപ്രതിനിധികളും സന്ദർശിച്ചു. കർഷകരുടെ നിരന്തരമായ ആവശ്യത്തെ തുടർന്നാണ് പ്രദേശത്ത് സോളാർ വേലി നിർമ്മിച്ചത്. ഇതിന്റെ ഉപയോഗം ഫലപ്രദമായി പോയിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് സാമൂഹ്യവിരുദ്ധർ കഴിഞ്ഞ ദിവസം വേലി നശിപ്പിച്ചത്. ഒന്നര ലക്ഷം രൂപ ചെലവഴിച്ചാണ് സോളാർ വേലി നിർമ്മിച്ചത്. കൂടുതൽ കർഷകരെ കൃഷിയിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യം കൂടി മുൻനിർത്തിയാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഇത്തരത്തിലുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചതെന്നും എന്നാൽ കർഷകരെ പുറകോട്ട് നയിക്കുന്ന സമീപനം അംഗീകരിക്കാൻ കഴിയില്ലെന്നും കർഷകരുടെ കൂടെ ഉണ്ടാകുമെന്നും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് പറഞ്ഞു.
അവരത് കൊണ്ടു നടക്കുകയും കൃഷി ചെയ്യുകയും ചെയ്യും. എന്നാൽ കഴിഞ്ഞ ദിവസം ഏതോ സാമൂഹ്യ വിരുദ്ധർ ആ സോളാർ വേലി നശിപ്പിച്ചതായിട്ട് കാണപ്പെടുന്നുണ്ട്. എന്തായാലും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും ആ കർഷക കൂട്ടായ്മയുടെയും ശ്രമഫലമായിട്ട് നമ്മളിങ്ങനെ ഏറ്റെടുത്ത ഒരു പദ്ധതി, ഒരു പരിപാടി നശിപ്പിക്കാൻ അതിന് മുന്നോട്ട് വന്ന ആരാണെങ്കിലും അവരെ നിയമപരമായിട്ട് നേരിടുകയും അതോടൊപ്പം കർഷക കൂട്ടായ്മയുടെ കൃഷിയെ സംരക്ഷിക്കുക, കർഷകരെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടെ സോളാർ വേലി നിർമ്മിച്ചതിൽ കൂടുതൽ ആളുകളെ ഇതിലേക്ക് കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടു കൂടെ പ്രവർത്തിക്കുമ്പോൾ ഇങ്ങനെ വന്യമൃഗങ്ങളിൽ നിന്ന് കർഷകരെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതികളൊക്കെ ഏറ്റെടുക്കുമ്പോൾ ഇത് മനഃപൂർവ്വം അവരെ പിന്നോട്ടടിക്കുന്നതിന് വേണ്ടിയുള്ള ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ കൂട്ടായ ശ്രമത്തിലൂടെ ചെറുത്ത് നിൽക്കേണ്ടതാണ്. അങ്ങനെയുള്ള പ്രവർത്തനവുമായി മുന്നോട്ട് വരുന്നവരെ അവരെ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തി മാറ്റി നിർത്തേണ്ടതാണ്. അതിന് നിയമപരമായ നടപടികളുമായി ബ്ലോക്ക് പഞ്ചായത്ത് കർഷകരോടൊപ്പം നിൽക്കും എന്ന് മാത്രം.
ഇത് സംബന്ധിച്ച് ശ്രീകൃഷ്ണപുരം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടെന്നും വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നും പാടശേഖര സമിതി സെക്രട്ടറി വള്ളൂർ രാമകൃഷ്ണനും പറഞ്ഞു.
കർഷക കർഷക കൂട്ടായ്മ വളരെ വേദനയോടുകൂടെയാണ് എൻ്റെ അടുത്ത് വന്ന് വിവരം പറഞ്ഞത്. ആ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ശ്രീകൃഷ്ണപുരം പോലീസ് സബ് ഇൻസ്പെക്ടർ മുഖാന്തരം പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതിയിൽ പോലീസ് പോലീസിൻ്റെ ഭാഗത്ത് ശക്തമായ ഇടപെടലും നടപടിയും വേണമെന്ന് അവരോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അവർ ഈ ഇന്ന് തന്നെ സൈറ്റ് വന്നിട്ട് പരിശോധിച്ചിട്ട് വേണ്ട നടപടികൾ സ്വീകരിക്കാമെന്ന് ഏറ്റിട്ടുണ്ട് എന്നുകൂടി ഈ സമയത്ത് അറിയിക്കുകയാണ്.
ഏകദേശം മുപ്പതിനായിരം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നുണ്ട്. പ്രസിഡന്റിനൊപ്പം block vice president M Saithali, block മെമ്പർമാരായ പി സുബ്രഹ്മണ്യൻ, അജിത് കുമാർ, രാധിക, കർഷകർ, മറ്റ് പാടശേഖര സമിതി ഭാരവാഹികൾ എന്നിവരും ഉണ്ടായിരുന്നു.